അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോരവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോരവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ 11-ാമത്തെ ശ്ലോകത്തെ അധികരിച്ചുകൊണ്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ധ്രുവപദാന്തമീയത്തെ. അഷ്ടാംഗ യോഗത്തിലൂടെ ഉയർന്നു വന്ന ഒരു യോഗി, ഒരു സാധകൻ ധ്രുവപദം വരെ എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. മുക്തി തന്നെ രണ്ട് തരത്തിലുണ്ട്: സദ്യോമുക്തി, ക്രമമുക്തി. യോഗാനുഷ്ഠാനത്തിലൂടെ ബ്രഹ്മരന്ധ്രം ഭേദിച്ച് ജീവനെ സ്വതന്ത്രമാക്കി തീർക്കുന്ന മുക്തി സദ്യോമുക്തി. എന്നാൽ ആഗ്രഹത്തോട് കൂടിയിട്ട്, ലിംഗദേഹത്തോട് കൂടിയിട്ട് തന്നെ വിവിധ ലോകങ്ങളിലേക്ക്, ബ്രഹ്മാദി ലോകങ്ങളിലൂടെ സഞ്ചരിച്ച് ബ്രഹ്മപ്രളയത്തിൽ പരമാത്മാവുമായി ലയിക്കുന്ന ക്രമമുക്തി. ആ ക്രമമുക്തി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിവിധ ലോകങ്ങളെ ആഗ്രഹിക്കുന്നതായ യോഗി ക്രമേണ ധ്രുവപദം വരെ എത്തിച്ചേരുന്നു. എല്ലാ ജ്യോതിർലോകങ്ങളുടെയും ആധാര ബിന്ദുവായ ആ ധ്രുവലോകം വരെ എത്തിച്ചേർന്ന് ദിവ്യാനന്ദം അനുഭവിക്കുന്നു. മനുഷ്യന് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ദിവ്യാനന്ദങ്ങളിലൂടെ ഉയരാൻ ആ യോഗിക്ക് കഴിയുന്നു. എന്നാൽ അതിനും അപ്പുറത്താണ് ആ സമാധി ആനന്ദം അഥവാ ജീവ പരമാത്മാ ഐക്യത്തിലുള്ള ആ അനുഭൂതി അതിനും അപ്പുറത്താണെന്ന് ആചാര്യന്മാർ ഉദ്ഘോഷിക്കുന്നു.
ഈ ദിവ്യലോകങ്ങളിൽ സഞ്ചരിച്ചാലും ചിലപ്പോൾ അധപ്പതിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. പുണ്യം ക്ഷയിക്കുമ്പോൾ ചിലപ്പോൾ തിരിച്ചു പോകാനും പോരാനും സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ ആ ഭ്രഷ്ടാവസ്ഥയ്ക്ക് കാരണമായിട്ട് തീരാനും വഴിവെക്കുന്നുവെങ്കിലും ഈ ദിവ്യലോകങ്ങളിലൂടെ ബ്രഹ്മ പ്രളയ സമയത്ത് പരമാത്മാവിനെ ഗ്രഹിക്കാം. ബ്രഹ്മലോകത്ത് എത്തിച്ചേർന്ന് ബ്രഹ്മാവ് പരമാത്മാവായിട്ടുള്ള ഭഗവാനുമായി ലയിക്കുന്ന സമയത്ത് ആ യോഗി പരമാത്മാ ലയം പ്രാപിക്കുന്നു. നമ്മുടെ ആചാര്യന്മാരുടെ കാലഗണന അനുസരിച്ച് നമ്മുടെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഒരു ദിവസമാണ്. അങ്ങനെ ദേവന്മാർക്കൊരു മാസവും ഒരു വർഷവും ദേവന്മാരുടെ 4800 വർഷം കഴിഞ്ഞാൽ ആദ്യത്തെ യുഗം കഴിയും. 3600 ദേവവർഷം കഴിഞ്ഞാൽ രണ്ടാമത്തെ യുഗം കഴിഞ്ഞു. 2400 വർഷം കഴിഞ്ഞാൽ മൂന്നാമത്തെ യുഗം കഴിഞ്ഞു. 1200 വർഷം കഴിഞ്ഞാൽ ഒരു കലിയുഗം കഴിഞ്ഞു. ഇത്രകാലം ബ്രഹ്മാവിന് ഈ നാലും കൂടിയ ഒരു ചതുർയുഗമായി. 1000 ചതുർയുഗം കഴിഞ്ഞ ബ്രഹ്മാവിൻ്റെ ഒരു പകലായി. അത്രയും ബ്രഹ്മാവിന് രാത്രിയാണ്. ഒരു പകലൊരു കൽപ്പം, പിന്നെ രാത്രി ഒരു കൽപ്പം ഉറങ്ങുന്നു. ഇങ്ങനെ 100 വയസ്സ് ബ്രഹ്മാവ് 100 വർഷം കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് ലയിക്കുന്നു. അപ്പോൾ നമുക്കും ലയിക്കാൻ നമ്മളൊരു യോഗിയായിട്ട് ആഗ്രഹിച്ചു പോയി എങ്കിൽ എന്നർത്ഥം. അങ്ങനെ ആ യോഗിക്കും ആഗ്രഹങ്ങളോട് കൂടിയിട്ട് വിവിധ ലോകങ്ങളെ പ്രാപിച്ച യോഗിക്കും ഈശ്വര ലയം പ്രാപിക്കുമെന്ന് സൂചിപ്പിക്കുന്നു ഈ ശ്ലോകത്തിൽ.